കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം ലഭിച്ചതെന്ന് നടി ഹന്നാ റെജി കോശിയോട് അവതാരക ചോദിച്ചത് വലിയ വിവാദങ്ങൾക്കായിരുന്നു വഴിവെച്ചത്. എന്നാൽ ഇപ്പോൾ അതിൽ തനിക്കൊരു കുറ്റബോധവും തോന്നുന്നില്ല എന്ന് പറയുകയാണ് അവതാരകയായ ഷാലു. കിടന്നു കൊടുത്തിട്ടാണോ എന്നതിൽ എന്താണ് തെറ്റായ വാക്കെന്നും ഷാലു ചോദിക്കുന്നു. ഒരു മാസം മുൻപ് തന്റെ ഏറ്റവും പുതിയ സിനിമയായ ഡി എൻ എയുടെ പ്രൊമോഷനായി നായകൻ അഷ്കർ സൗദാനൊപ്പം ഒരു സ്വകാര്യ ചാനലിന് അഭിമുഖം നൽകിയപ്പോഴാണ് ഇത്തരമൊരു മോശം അനുഭവം നടി ഹന്നാ റെജി കോശിക്ക് നേരിടേണ്ടി വന്നത്. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിലെ അവതാരകയായ ഷാലു വളരെ മോശമായായിരുന്നു അന്ന് ഹന്നയോട് പെരുമാറിയത്. ശേഷം അത് വലിയ ചർച്ചയാകുകയും ചെയ്തു. സിനിമയിൽ അവസരം കിട്ടാൻ ആരുടെയെങ്കിലും കൂടെ കിടന്നിട്ടുണ്ടോ എന്നായിരുന്നു ഹന്നയോട് അവതാരക ചോദിച്ചത്. പിന്നാലെ ഹന്ന അഭിമുഖത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. തങ്ങളോട് അവർ ആദ്യമേ തന്നെ വിവാദമായ ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ എന്താണ് ആ ചോദ്യമെന്ന് പറഞ്ഞിരുന്നില്ല എന്നും ഇങ്ങനെയൊരു ചോദ്യമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും പറ്റില്ലെന്ന് പറയുമായിരുന്നുവെന്നും അപമാനിതയായ ശേഷം പ്രതികരിക്കവേ ഹന്നാ റെജി കോശി തുറന്നു പറഞ്ഞിരുന്നു. അഭിമുഖം വൈറലായതോടെ അവതാരക ഷാലുവിന് നേരെയും വലിയ രീതിയിൽ സൈബർ ആക്രമണമുണ്ടായി. എന്നാൽ ഇപ്പോഴും അത്തരമൊരു ചോദ്യം ഹന്നയോട് ചോദിച്ചത് താൻ ഖേദിക്കുന്നില്ല എന്ന് പറയുകയാണ് അവതാരകയായ ഷാലു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിനോട് പ്രതികരിക്കുകയായിരുന്നു ഷാലു. അത് പ്ലാൻഡ് ആയതോ അല്ലെങ്കിൽ ഒത്തുകളിയുടെ ഭാഗമായതോ ആയ ഇന്റർവ്യൂ ആയിരുന്നില്ല എന്നും അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ, താനൊരു സ്ത്രീയാണ്, അവരും ഒരു സ്ത്രീയാണ്, ഇന്ന ആളോട് ഇന്നതേ ചോദിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ എന്നും ഷാലു പറയുന്നുണ്ട്. കിടന്നു കൊടുത്തെങ്കിൽ മാത്രമേ സിനിമയിൽ ചാൻസ് കിട്ടുകയുള്ളൂ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അതവർ പേഴ്സണലായി എടുത്തുവെന്നും കുറെ അധികം പേഴ്സണലായിട്ട് പോയെന്നും അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നുവെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, അല്ലാതെ കുറെ അവിടെയും ഇവിടെയും ഒക്കെ കേട്ടു. ഇപ്പോഴും താൻ ആ ചാനലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നതെന്നും ഷാലു പറയുന്നു. മാത്രമല്ല ഫ്രീലാൻസായും ആങ്കറിംഗ് ചെയ്യുന്നുണ്ട്, ഇന്റർവ്യൂകളും ഇപ്പോൾ എടുക്കുന്നുണ്ട്. ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും താനിപ്പോൾ ശ്രദ്ധിക്കാറേയില്ല, തന്റെ ജീവിതത്തിൽ വേറെ കുറെ അധികം കാര്യങ്ങളുണ്ട് എന്നും പറയുന്നുണ്ട് ഷാലു. സിനിമയൊന്നും ചെയ്യുന്നില്ല, ആങ്കറിംഗ് തന്നെയാണ് ചെയ്യുന്നതെന്നുമാണ് ഷാലു പറയുന്നത്. ആ ചോദ്യം ആ നടിയോട് ചോദിച്ചത് തെറ്റായി പോയി എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ചോദിച്ചതൊരു കോമൺ ക്വസ്റ്റ്യൻ ആയിരുന്നു. കിടന്നു കൊടുത്തിട്ടാണോ എന്നതിൽ എന്താണ് വൃത്തികെട്ട വാക്കായി ഉള്ളതെന്നും ഷാലു ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ചോദിച്ച ശേഷം താൻ നേരിട്ട സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്നും അവതാരക ചോദിക്കുന്നു. ആ ചോദ്യം ചോദിച്ചു, അതവിടെ തീർന്നു. അതല്ലാതെ ആരും അതിനെപ്പറ്റി പിന്നീടൊന്നും പറയുന്നില്ല. പത്തിൽ ഒൻപത് പെൺകുട്ടികളും നേരിടുന്ന ചോദ്യമാണ് താൻ ചോദിച്ചതെന്നും ആ ചോദ്യം ചോദിച്ചതിൽ റിഗ്രറ്റ് ചെയ്യുന്നില്ല. ചർച്ചാ വിഷയമാകുവാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഒരു ടോപ്പിക് കൊണ്ടുവന്നത്. ആ ചോദ്യം ചോദിച്ചതിൽ നൂറിൽ ഒരു ശതമാനം പോലും കുറ്റബോധം തോന്നുന്നില്ല എന്നാണ് ഷാലു പറയുന്നത്. വയനാട് സ്വദേശിനിയായ ഷാലു കഴിഞ്ഞ കുറച്ചു നാളുകളായി കൊച്ചിയിൽ സെറ്റിൽഡാണ്. ഷാലുവിന്റെ ഈ പ്രതികരണം വൈറലായതോടെ സോഷ്യൽ മീഡിയ ഷാലുവിനെ തന്നെയാണ് വീണ്ടും കുറ്റപ്പെടുത്തുന്നത്. ഉറച്ചു തന്നെ നിൽക്കണം, നാണം കെട്ടാലും ഉളുപ്പില്ലാത്ത നിലപാട് നിർബന്ധമാണ്. ഇവൾ ചോദിച്ചതൊരാണായിരുന്നു ചോദിച്ചതെങ്കിൽ ഇപ്പോൾ അവനെ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്തവനാക്കിയേനെ ഇവൾ ഉൾപ്പെടെയുള്ളവർ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അവതാരക ഹന്നയോട് ചോദ്യം ചോദിച്ചപ്പോൾ ഒപ്പമുണ്ടായിരുന്നത് നടൻ അഷ്കർ സൗദാനായിരുന്നു. ആ ചോദ്യം ചോദിച്ചത് റെക്കോർഡ് ചെയ്യപ്പെട്ടതുകൊണ്ട് മറുപടി പറയാതിരിക്കാൻ തങ്ങൾക്ക് കഴിയുമായിരുന്നില്ല എന്നും അതുകൊണ്ടാണ് അങ്ങനെയൊരു മറുപടി നൽകിയ ശേഷം ഇറങ്ങിപ്പോയതെന്നുമാണ് സംഭവത്തിന് ശേഷം പ്രതികരിക്കവേ അഷ്കർ സൗദാൻ പറഞ്ഞത്. ഈ സംഭവത്തിന് ശേഷം നിർമ്മാതാക്കളുടെ സംഘടന ഓൺലൈൻ ചാനലുകളുടെ അഭിമുഖത്തിന്റെ കാര്യങ്ങളിൽ ചില നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.